അങ്ങനെ ഞങ്ങളുടെ സുമ്പുടുവിൻ്റെ രണ്ടാം പിറന്നാളായി. എത്ര പെട്ടെന്ന് വർഷങ്ങളൊക്കെ കടന്നു പോകുന്നതെന്ന്. അങ്ങനെ ദേണ്ടെ പിറന്നാളിനുള്ള പരിപാടിയിലാണ് ഇവിടെ എല്ലാവരും കേട്ടോ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ വലിയ പരിപാടിയൊന്നും ഇല്ലെന്നേ. ഒന്നാം പിറന്നാൾ നമ്മൾ അടിച്ചു പൊളിച്ച് എല്ലാവരെയും വിളിച്ചൊക്കെ ആഘോഷിച്ചു. രണ്ടാം പിറന്നാൾ നമ്മൾ മാത്രമായിട്ട് അങ്ങോട്ട് ഒതുങ്ങിക്കൂടാന്ന് വിചാരിച്ചു. പിന്നെ അമ്മയും അച്ഛനും ദേ ഇന്ന് രാവിലെ ചേർത്തലേക്ക് പോയേക്കുവാണ്. അവർക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ട് പോയതാണ്. അല്ലേ പിറന്നാളൊക്കെ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ എല്ലാവർക്കും പനിയൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്കൊക്കെ പോകാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പോയത്. എന്നാലും ആ പൊന്നൂനുള്ള സമ്മാനമൊക്കെ തന്നിട്ടാണ് അമ്മയും അച്ഛനും പോയിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് അമ്മച്ചി വരും, പിന്നെ കുഞ്ഞാവയും അമ്മലുമൊക്കെ വരും, അങ്ങനെ അനിയത്തിയൊക്കെ വരും. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. ചേട്ടയും കുഞ്ഞത്തു സുമ്പൂടും കൂടെ ഭയങ്കര പരിപാടിയില്ല.
കൊച്ചിൻ്റെ ആണോ? എന്നാ ഹാപ്പി birthday? കേക്ക് മുറിക്കുവോ? ആർക്കൊക്കെ കൊടുക്കും? പിന്നെയോ? ആ പിന്നെ ആ
അമ്മ ചേച്ചി പെണ്ണില്ലേ? ചേച്ചി പെണ്ണ് തരത്തില്ലേ?
ഇതൊക്കെ ഇപ്പൊ തന്നെ തീരുമാനമാക്കും തോന്നുന്നു കേട്ടോ. എല്ലാം തീരുമാനമാക്കും ഇപ്പൊ തന്നെ.
എടാ പൊന്നു, എന്ത് വേണം എന്ത് വേണം?
പൊന്നു ചേച്ചി, ആറ് ഹാപ്പി birthday യാ?
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
ആ ഏത് കൊച്ചിന്റെയാ? അയ്യോ, ഞാൻ്റെ പേരെന്നാ? രണ്ടോ? മോന്റെ പേരെന്നാ? അതെന്നാ വസുമീമി. മോന്റെ പേരെന്നാ? ആ വസു വസു വസുമീമി ഉണ്ടേ. ആ ഇത് മോന്റെ വസുമീമിയാണേ. ചേച്ചിയുടെ പേരെന്നാടി?
വേറെ ഉണ്ടോ ഇതിനകത്ത്? തീർന്നോ വരൂ.
വൈഷ്ണവി. അപ്പയുടെ പേരെന്നാ?
എന്നാ
എന്തോ അപ്പയുടെ പേരെന്നാ മോന്റെ?
വള്ളി എടുത്തോണ്ടോ?
അമ്മയുടെ പേരെന്നാ?
അമ്മയുടെ
അമ്മയുടെ പേരെന്നാ?
മഞ്ഞമ്മ.
അഞ്ഞുമ്മ. ആ പൊന്നിന്റെ പേരെന്നാ? ബച്ചു.
കെട്ടി തൂക്കിയിട്ട് നൂലെടുത്തോണ്ടോ? നൂല്
നൂല് പോയി എടുത്തോണ്ട് പോയി.
എവിടെയാണ് നൂല്?
പുറത്ത് കാണുമായിരിക്കും.
ആ എന്റെ രണ്ട് സാധനം വേണം എടുക്കണം.
ഒറ്റ നൂല് പോലും ഇല്ലല്ലോടി. ചിഞ്ചിക്ക് ടക്കിടി ഹൈ, ചിഞ്ചി ടക്കിടി ഹൈ. ഇതെവിടെ? ചുമ്മാ ഇവിടെ തൂക്കാം അല്ലേടി?
വടി എടുക്കുവേ, ഞാൻ വടി എടുക്കും. ഇത് കണ്ടോ കണ്ടോ? ചെറുക്കൻ അടിച്ചത്.
പൊന്നു അടിച്ചോടാ ചേച്ചിക്കിട്ട്? എന്തിനാ അടിച്ചേ?
പൊന്നിന്റെ പിറന്നാളാണീ.
ഏ പൊന്നിന് പറഞ്ഞാ പറഞ്ഞാ ഹാപ്പി birthday എന്നാ? നാളെ നാളെ. ദേ ഇത് പൊട്ടിച്ച് കയറണം അതിന്റെ.
നോക്കട്ടെ, ഒന്ന് വീർപ്പിച്ച് നോക്കട്ടെ. രണ്ടെണ്ണം ഓൾറെഡി, രണ്ട്.
വീർപ്പിച്ചു. നല്ല ചൂട് പീ ചൂട്.
ഇവിടെ ഉണ്ടോ? അവിടെ എവിടെയാ ഉള്ളത്?
എന്നതാടാ?
കുറച്ചുകൂടെ നീളത്തിലുള്ളതാണോ?
അവനത് കൊടുക്കാൻ വേണ്ടിയിട്ട്
ഏ ഏ ഇത് പിടിച്ചടി. എടി, ആ നൂലിങ്ങടി മഞ്ജു. ഈ
ഇതിന്റെ പാവാടയോ?
ഇച്ചിരി കയറ്റി തരണേട്ടെ.
എൻ്റെ അമ്മേ, പുത്തപ്പൊക്കിട്ട് എവിടെ പോവാ?
അങ്ങനെ ഞങ്ങളുടെ സുമ്പുടു ദേ രാവിലെ കുളിച്ച് പുത്തനുടുപ്പൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി നല്ല സുബ്രഹ്മണ്യനായിട്ട് ദേണ്ട അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുഞ്ഞാത്തും ചേട്ടായും കുഞ്ഞും കൂടെയാണ് പോണത്. ഞാൻ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ പോയിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ടൗൺ വരെ പോകണമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി വെച്ചു, ചമ്മന്തി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഓടിപ്പോയി കുളിച്ച് റെഡിയായി കേട്ടോ. കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ വരുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിരുന്നാലും നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ വന്നു ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നമുക്ക് കട്ടപ്പന പോയി ഇച്ചിരി പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി കപ്പയും ചിക്കനും പിന്നെ ഇച്ചിരി പായസം വെക്കാനുള്ള സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ കട്ടപ്പന ചെല്ലുമ്പോഴത്തേക്ക് അമ്മച്ചിയും വരും. അമ്മച്ചിയും ഞാനൂടെ എന്നിട്ട് തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിക്ക് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ചേട്ടായി വരുന്നില്ല, ചേട്ടായി വൈകുന്നേരം വരുന്നുണ്ടായിരുന്നുള്ളൂ.
സുമ്പുടു
അപ്പോൾ ഞാനും അമ്മച്ചിയും സുമ്പുടും കുഞ്ഞാത്തും കൂടാണ് ഇന്നത്തെ പർച്ചേസിങ്. അങ്ങനെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായിക്ക് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സുമ്പുടു പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അന്നേരം തുടങ്ങും കേട്ടോ അപ്പാ എന്ന് പറഞ്ഞ്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് മറ്റേ ജെല്ലി മുട്ടായില്ലേ, ആ സംഭവമാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ബഹളം വെച്ചോണ്ടേ ഇരിക്കുമായിരുന്നേ. കുഞ്ഞാത്ത ചേച്ചി പിന്നെ ഇന്നങ്ങോട്ട് ലീവ് എടുത്തേച്ചു കേട്ടോ.
ഉറക്കം വരുവാണ് പൊന്നു.
സ്കൂളിലെ സ്പോർട്സ് ഡേ ആയിരുന്നു, അതുകൊണ്ട് പിന്നെ പോയില്ല.
ഉറങ്ങിപ്പോയേ.
പിന്നെ സുമ്പുടുവിൻ്റെ പിറന്നാളും ഇല്ലേ, അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് പോകാഞ്ഞത്. അപ്പം ആർട്സിനൊക്കെ ഉള്ളൂ, നമ്മൾ സ്പോർട്സിന് നമ്മൾ പോകാറില്ല. അങ്ങനെ ദേണ്ട നമ്മൾ ഓഫീസിൽ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അച്ചാച്ചി ദേ അവിടെ നിന്ന് കണക്കൂട്ടൊക്കെ കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അമ്മച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും പാലും തൈരും അതുപോലുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതേ മൂന്നാമത്തെ ബേക്കറി കയറി കോലുമുട്ടായൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ സുമ്പുട് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ അമ്മച്ചിയും വന്നു. അമ്മച്ചിക്ക് പല്ലെടുത്തിട്ട് പല്ലിന് വേദനയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ പോയിട്ട് സുമ്പുടിനൊരു ഉടുപ്പെടുത്തു. അമ്മച്ചിയാണ് കേട്ടോ ഉടുപ്പെടുത്തത്. ഉടുപ്പെടുത്തിട്ട് ഞങ്ങൾ നേരെ ചിക്കൻ കടയിൽ വന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും തന്നെ മടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, വന്നില്ല, പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ നേരെ വണ്ടി വിളിച്ച് വീട്ടിലേക്ക് പോന്നു.
അറിയത്തില്ല. ആ കൊടുത്ത് ഇനി പൊന്നുവിനെ ഒരു വഴിക്ക് കൊണ്ടുപോകത്തില്ല കേട്ടോ. പൊന്നു ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ പൊന്നു, ഇങ്ങോട്ട് നോക്കിയാ മോന്ന് കാണിച്ചേ.
കുഞ്ഞത്ത് മടുത്തോടി.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇച്ചിരി നേരമൊക്കെ റെസ്റ്റ് എടുത്തു. എല്ലാവരും മടുത്തിട്ടുണ്ടായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നുകൊണ്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ ഉണ്ടിട്ട് ഞങ്ങൾ പിന്നെ നേരെ കലവറയിലേക്ക് കയറി നമ്മുടെ ഓരോരോ പരിപാടികൾ നമ്മൾ തീർത്ത് വെച്ചു. ഇച്ചിരി പായസമൊക്കെ വെച്ചു. അതുപോലെ തന്നെ കപ്പയും ചിക്കനും ആയിരുന്നു കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കപ്പയും ചിക്കൻ്റെ പരിപാടികളൊക്കെ ഞങ്ങൾ നേരത്തെ തീർത്ത് വെച്ചു. ഇച്ചിരി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ വറുത്ത് വെച്ചു. അത് കണ്ടോ, നമ്മുടെ പായസം അമ്മച്ചിയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറി എൻ്റെ സ്പെഷ്യലായിരുന്നു. എന്നെ മീനും വറുത്തു. പിന്നെ നല്ല കപ്പയുണ്ടായിരുന്നു. നല്ല കപ്പയെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങിക്കുന്ന കപ്പ ഒരിക്കലും നന്നായി കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇച്ചിരി വേവ് ഭയങ്കര കൂടുതലുള്ള കപ്പയില്ലേ, ഇങ്ങനെ കരിമ്പ് കപ്പ പോലത്തെ ഒരു കപ്പയായിരുന്നു. ആ കപ്പയുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് നമുക്കൊന്ന് ഇച്ചിരി നന്നായി കിട്ടിയത്. അങ്ങനെ ഞങ്ങളുടെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചേട്ടാ ഇതേ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നു. പിന്നെ ഞങ്ങൾ ഓർത്തെങ്കിൽ കേക്ക് പോയി വാങ്ങിച്ചേക്കാന്ന്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കൊച്ചിൻ ബേക്കറിയുടെ ബോർമയുള്ളത്. അപ്പം നമ്മളെപ്പോഴും അവിടെ പോയാണ് കേക്ക് വാങ്ങിക്കാറ്. അപ്പോൾ ഏത് കേക്ക് വേണമെന്ന് വെച്ചാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ കിട്ടും. പേരൊക്കെ എഴുതി അന്നേരം തന്നെ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നേരെ പോവാണ്. സുമ്പുട് നേണ്ട ചേട്ടൻ്റെ കൂടെ ഇരുന്ന് വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടങ്ങ് പോവുകയാണേ.
ഇപ്പൊ ചേച്ചിയുടെ തന്നെ കയറണായിരിക്കും അവനെ.
പനിയാണോ? അയ്യോ. ആ, എന്താ അച്ചി? ആ അച്ചി. ആ ആ ഉച്ചക്കാന്ന് പറ. ആ ആ ഇത് അച്ചി, ഇത് അച്ചി, അത് അച്ചി. ആ രണ്ടച്ചി. രണ്ടച്ചി. ആ ആ കണ്ടു കണ്ടു. ആ അമ്മച്ചി. ആ അമ്മയെ കാണിക്കാ, ഇതുവരെ അച്ചിയാന്ന്.
താക്കോൽ എന്നിട്ട് ചുമ്മാ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു, ഓണാക്കിയിട്ടല്ലേ.
ചേച്ചിക്ക് കൊടുത്ത്.
എന്നിട്ടാ എന്നാ ഇപ്പൊ?
ഇന്നലെ ഇറങ്ങി നമ്മൾ രണ്ടു പ്രാവശ്യം തള്ളി.
ആ.
ഇതിലിട്ട് തള്ളിയിട്ട് ഒരു രക്ഷയില്ല.
ഇനിയിപ്പോ ചാർജ് ചെയ്യണ്ടേ കൊണ്ട്?
എന്നിട്ട് ഓമിന്ന് ഊരാൻ നോക്കിയിട്ട്
ഒമിനിയുടെ മാച്ചാകത്തില്ല.
അല്ല, നമുക്ക് ചുമ്മാ കൊണ്ട്
അമ്മച്ചി ഇങ്ങോട്ട് പോന്നായിരുന്നോ?
ഞാൻ ഓഫീസിൽ ഇല്ല, ഞാൻ പല്ലിന്റെ ഡോക്ടറെ കണ്ടാ കാണാൻ.
എറണാകുളത്തിൽ പോന്നോ?
തരത്തില്ല.
അമ്മയാണോ
അമ്മ എടുത്തപ്പോ കൈ കൊട്ടത്.
മുറിച്ചോ മുറിച്ചോ.
ആ, മുറിക്ക്.
ഇത് എന്റെ birthday ആണോ അവന്റെ ആണോ?
ആ, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
Happy birthday to you.
ഇവിടെ ഇവിടെ മുറിക്ക്. അവിടെ മുറിയത്തില്ല, അത് ഞെങ്ങിപ്പോവും. അത് നമുക്ക്
തിരിയെ തിരിയെ.
ഞാൻ taste.
Happy birthday to you. Happy birthday to you dear Vasudev.
അടി നോക്ക്.
വിട്, ചേച്ചി എടുത്തു തരാം.
എന്റെ ദൈവം.
വായി ചേച്ചി.
വേറെ ആർക്കും കൊടുക്കുന്നില്ലേ?
ഇല്ലേ?
ചിറ്റിക്ക് കൊടുക്കണം.
ഇച്ചിരി വന്നതല്ലേ, കൊടുത്തേക്കാൻ എല്ലാവർക്കും.
ഇനി വേറെ അടുത്ത ആർക്കാ കൊടുക്കണ്ടേ? മാമ. ഇനി ആർക്കാ കൊടുക്കണ്ടേ? ഇനി ആർക്കാ കൊടുക്കണ്ടേ?
അയ്യോ, അപ്പായിക്ക് കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ? ഇവർക്ക് വേണ്ട.
അപ്പായിക്ക് കൊടുക്കണ്ടേ? അമ്മയ്ക്കോ?
എന്നാ, എന്നാ, എന്നാ.
അമ്മ മാറി.
ഞാൻ തിന്നുന്നുണ്ട് കേട്ടോ.
ഓ, എന്റെ കൈ.
സാധാരണ അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല അവന്.
ആണോ?
ഈ വെച്ച് കൊടുക്കുന്നുണ്ടോ?
അല്ലേ, അവനങ്ങനെ കഴിക്കുന്നല്ലേ ചേച്ചിടാ? ഇഷ്ടപ്പെട്ടോടി?
Super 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 super.
നല്ല കേക്കാ. ആരുടെ birthday ആയിരുന്നു?
കൊച്ചിന്. അതെല്ലാം ഹാപ്പി birthday യുടെ സാധനങ്ങളാ
ഇത് കൊച്ചിന്റെ ആയിരുന്നോ?
കേട്ടോ.
ഹലോ, ആ വീട്ടിൽ.
എന്നാടാ?
അത് ഗിഫ്റ്റോട് കൂടി കൊടുക്കണേ.
ഇങ്ങോട്ടോ? ആ, ഇങ്ങോട്ടോ. ഇത് നോക്കി എന്നോട് വണ്ടി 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 വണ്ടി.
അതാ എന്നായിരിക്കും.
കുഞ്ഞാത്തും കണ്ടില്ലേ കുഞ്ഞാത്തിന്റെ ഗിഫ്റ്റ് ഇതുവരെ? ചേട്ടൻ തന്നെ മോനെ.
ആ, വണ്ടി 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 നോക്കിട്ട്.
അയ്യോ, ഇതിനകത്ത് വണ്ടിയാ.
എടി, തുറക്കടി. പോരല്ല, ജെല്ലിക്ക് വേണ്ടി വഴക്കുണ്ടാക്കും.
അയ്യോ, കുഞ്ഞിന്റെ കൈ പോയോ?
ഇതാരുടെ വണ്ടിയാ?
അല്ല, അത്
എനിക്ക് തുറന്നിട്ട് നോക്കടി, ഓളെ ഒളിച്ചു നോക്കും അതിനകത്ത്.
അല്ലേ, കുഞ്ഞിനത് പൊക്കാൻ പറ്റുന്നില്ലെന്നേ.
നിങ്ങൾ ക്യാമറയ്ക്കകത്ത് വന്നോ ഇപ്പം? ഞാൻ
എന്റെ തമ്പുരാനേ.
അവിടെ എന്നാ കുഞ്ഞു?
ഇതാരുടെയാ?
ഞാൻ പൊട്ടിച്ചു തരാം.
ഇവിടെ നിന്നോളൂ, ഇങ്ങോട്ട് പോരില്ലേ? അത് ഒറ്റക്കാലം കണ്ടാ മതി.
ആഹാ.
തിന്നും തിന്നും.
അച്ഛനും അമ്മയും പോകുന്നതിന് മുമ്പായിട്ട് വാങ്ങിച്ചു തന്നിട്ട് പോയ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഇപ്പോഴായിരുന്നു സുമ്പുടുവിനെ കാണിച്ചത്.
ആ, സൂത്രമാണേ. ഇത് മാറ്റി
തുറന്ന് കാണിക്കണേ, കുഞ്ഞാത്ത് മേടിച്ചാ മതി.
ഇത് വേണോ? എന്നാ ചേച്ചിയോട് കൊടുക്കും ഇപ്പൊ. എടാ, മേടിക്കടാ, ക്യാമറ വരുന്നോടാ.
ആ.
ഓ, ചിറ്റയുടെ മാത്രം മേടിച്ചേ, ചിറ്റയുടെ.
കുഞ്ഞാത്തുന്റെ ആണേ അത്, കുഞ്ഞാത്തുന്റെ മേളിലിരിക്കുന്നേ.
ഇതോ?
ഇതെന്റെ.
അയ്യോ, ഇതാരുടെ?
അയ്യോ, എങ്ങനെ അടിച്ചേടാ?
ഇത് തുറക്കാൻ തൊട്ടേന്ന്. ഇതേണ്ട, ദേ, ഏത് കുഞ്ഞു ചെറുക്കായിക്ക് തന്നെ.
ആ കൊള്ളാടി. ഹായ്, കൊള്ളാലോ, നല്ല സൂപ്പർ സാധനം. അയ്യോ,
അവനതൊന്നും വിഷയം.
അത് കൊള്ളാലോ, നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞങ്ങളെല്ലാവരോടും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കൂടിയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സുമ്പുടു നേണ്ട നേരത്തെ കിടന്നുറങ്ങി. അവന് ഈ പകൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ കിടത്തി ഉറക്കി. അല്ലെങ്കിൽ 12:30 1 മണിയാകാതെ ഈ രണ്ട് പേരും ഉറങ്ങത്തില്ല കേട്ടോ. കുഞ്ഞാത്തും അതെ കുഞ്ഞും അതെ ഒരു 12:30 കഴിയാതെ എന്തായാലും ഉറങ്ങത്തില്ല. ഇന്നിപ്പോൾ പകൽ ഉറങ്ങാത്തതുകൊണ്ട് മാത്രമാണ് അന്നേരം ഉറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അമ്മച്ചിയൊക്കെ പോയി, കുഞ്ഞാവയൊക്കെ പോയി, അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ പരിപാടിയൊക്കെ തീർത്തിട്ട് ഞാനും കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.